നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പകുതി പിന്നിട്ടിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ NDA അധികാരത്തിൽ വരും എന്ന അഭിപ്രായ പ്രകടനങ്ങൾക്കാണ് മുൻതൂക്കം. മോദിക്ക് എന്തിന് വോട്ട് ചെയ്യണം? ഇതുവരെയുള്ള മോദിയുടെ ഭരണത്തിൻ്റെ ഹൈലൈറ്റ്സാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ന്യൂസ് ഡെസ്കിൽ നിന്നും എന്നോടൊപ്പം ചേരുന്നു കുഞ്ചു മുരളി. സ്വാഗതം കുഞ്ചു.
നമസ്കാരം.
ഏതായാലും പകുതി പിന്നിട്ടിരിക്കുകയാണ് തിരഞ്ഞെടുപ്പ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇപ്പോൾ വരുന്ന വിലയിരുത്തലുകളും ഒട്ടേറെ വ്യത്യസ്തമായ വിലയിരുത്തലുകളുമുണ്ട് അല്ലേ?
ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്നത്. എന്തിന് മോദിക്ക് വോട്ട് ചെയ്യണം? സാറിന് തോന്നുന്നു എന്തുകൊണ്ടാണ് മോദിക്ക് വോട്ട് ചെയ്യേണ്ടത്?
അതായത് 2014 അന്നാണ് നരേന്ദ്രമോദി അധികാരത്തിലേറുന്നത് ആദ്യമായിട്ട്. അന്ന് വലിയൊരു പ്രചാരം അല്ലെങ്കിൽ മാധ്യമങ്ങളിലൊക്കെ തന്നെ വിലയിരുത്തലുകൾ നിറഞ്ഞു നിന്നു. നരേന്ദ്രമോദി വർഗീയ ഭരണമായിരിക്കും, അദ്ദേഹത്തിനെതിരെ വളരെ ശക്തമായ മീഡിയ ആക്രമണമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ അത്രയേറെ മോശമാക്കുവാൻ അത് ഉപകരിച്ചു. അന്താരാഷ്ട്ര തലത്തിലും ദേശീയ തലത്തിലും എല്ലാ BJP ഭരണമില്ലാത്ത സ്ഥലങ്ങളിലും അത് തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ NDA സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത് വികസന സമീപനമാണ്. അത് വളരെ ശക്തമായൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നതാണ് എന്ന് ഇപ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാക്കുന്നു. ആദ്യം അദ്ദേഹം വിദേശയാത്രകൾ നടത്തി. വിദേശയാത്രകൾ നടത്തിയപ്പോൾ അതിനെ പരിഹസിച്ചു.
വലിയ രീതിയിലുള്ള പരിഹാസമുണ്ട്. ഈ വിദേശയാത്ര നടത്തിയപ്പോഴത്തേക്കും ഉണ്ടായ ഏറ്റവും വലിയൊരു പരിഹാസം ഉലകം ചുറ്റും വാലിബൻ എന്നുള്ള പേരിൽ തന്നെ ഫേസ്ബുക്കിൽ വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ ഉണ്ടായിരുന്നു.
അതെ,
അത് എന്തിനായിരുന്നു ആ വിദേശയാത്ര എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു.
അതിപ്പോഴാണ് നമുക്ക് ബോധ്യമാവുന്നത് അല്ലേ?
തീർച്ചയായും
അന്താരാഷ്ട്ര തലത്തിൽ അല്ലെങ്കിൽ നയതന്ത്രപരമായിട്ട് എല്ലാ രാജ്യങ്ങളുമായും നല്ലൊരു ബന്ധം സ്ഥാപിച്ചെടുക്കുവാൻ അതിലൂടെ നരേന്ദ്രമോദിക്കും ഇന്ത്യക്കും സാധിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇന്ന് ലോകത്ത് അല്ലെങ്കിൽ ലോകം മാനിക്കുന്ന ഒരു രാജ്യമായി, പണ്ടും അങ്ങനെ തന്നെയായിരുന്നു, പക്ഷേ ഇന്ന് കുറേ കൂടി ജാഗ്രതയോടുകൂടിയാണ് ഇന്ത്യയോട് സംസാരിക്കുന്നത്, കരുതലോടുകൂടിയാണ് ഇന്ത്യയോട് ഇടപെടുന്നത്, ആദരവോടുകൂടിയാണ് ഇന്ത്യയുടെ നേതൃത്വത്തെ കാണുന്നത്, ഇന്ത്യക്കാരെ വിലയിരുത്തുന്നത് ലോകം. അത് ലോകത്തെ ഏറ്റവും കരുത്തുറ്റ രാജ്യങ്ങളും അങ്ങനെ തന്നെയാണ്.
അത് യുദ്ധം നടക്കുമ്പോൾ പോലും ഇന്ത്യയുടെ തീരുമാനം എന്താണെന്ന് അറിയണം എന്ന് മറ്റൊരു രാജ്യത്തെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരു നേതാവ് പറയുന്നു, അല്ലെങ്കിൽ ആൾ പറയുന്നു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്.
അതെ,
അത്തരത്തിലേക്ക് നരേന്ദ്രമോദി ഈ ഒരു രാജ്യത്തെ കൊണ്ടെത്തിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി നമുക്ക് നോക്കാം, നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. എന്തിന് ഒരു സർക്കാരിന് അല്ലെങ്കിൽ ഒരു നേതാവിൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടിക്ക് ജനങ്ങൾ വോട്ട് ചെയ്യണം എന്ന് സാധാരണഗതിയിൽ ചിന്തിക്കുമ്പോൾ ഞാൻ ചിന്തിക്കുക, അല്ലെങ്കിൽ ഓരോരുത്തരും നമ്മൾ ചിന്തിക്കുന്നത് എനിക്കെന്ത് നേട്ടമുണ്ടാക്കി ഈ കഴിഞ്ഞ 10 വർഷത്തെ നരേന്ദ്രമോദി ഭരണം അല്ലെങ്കിൽ NDA ഭരണം എനിക്കെന്ത് നേട്ടമുണ്ടാക്കിയെന്ന് ചിന്തിക്കും.
അതെ,
രണ്ട്, എൻ്റെ നാടിനെന്ത് നേട്ടമുണ്ടാക്കിയെന്ന് ചിന്തിക്കും. മൂന്ന്, എത്രത്തോളം ആശ്രയിക്കാൻ സാധിക്കുന്ന വിശ്വാസ്യതയുള്ള നേതാവാണ് നരേന്ദ്രമോദി എന്നുള്ള കാര്യം, അല്ലെങ്കിൽ X or Y ഏതൊരു നേതാവിനെക്കുറിച്ചും. ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. നമുക്ക് എന്ത് നേട്ടമുണ്ടാക്കി എന്ന് പറയുമ്പോൾ നമുക്ക് കേരളത്തിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ നിന്നല്ലാതെയാണ് നമ്മളിതിനെ നോക്കിക്കാണേണ്ടത്. കേരളത്തിൽ അടിസ്ഥാന സൗകര്യം,
ഇല്ല, ഇപ്പോഴും ചർച്ച വരുമ്പോൾ പോലും പലപ്പോഴും ഇവിടുത്തെ ചർച്ച, നമ്മൾ പ്രത്യേകിച്ച് കേരളത്തിലെ ചർച്ച വരുമ്പോൾ എല്ലാവരും പറയുന്നത് BJP കേരളത്തിന് എന്ത് നൽകി എന്നുള്ളതാണ്.
അതെ,
NDA എന്താണ് കേരളത്തിന് നൽകിയത്? കേരളത്തിനെ മാറ്റി നിർത്തി നമ്മൾ നോക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ളൊരു മാറ്റം ഉണ്ടാക്കാൻ NDA സർക്കാരിന് സാധിച്ചിട്ടുണ്ട്.
അതിന് നമുക്ക് India യുടെ ഇതര ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കണം, അവിടെ പോകണം, അവിടുത്തെ ജീവിതം എന്തായിരുന്നു എന്ന് അറിയണം. വളരെ മോശപ്പെട്ട അവസ്ഥയിലായിരുന്നു സാധാരണക്കാർ അല്ലെങ്കിൽ പാവപ്പെട്ടവർ. അവരുടെ ജീവിതം ദുരിതപൂർണമായിരുന്നു. അവിടെ ഒരു സാധാരണ സ്ത്രീയുടെ കാര്യം തന്നെ എടുക്കാം. കഴിഞ്ഞ 10 വർഷം കൊണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 13% വൈദ്യുതി കണക്ടിവിറ്റി 22% ഉയർന്നു.
അതെ അതെ,
ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്കുള്ളൊരു യാത്രയാണത്.
തീർച്ചയായും.
ഈ ഒരു 10 വർഷം കൊണ്ട് ആണ് ഇത്രയേറെ മുന്നേറ്റമുണ്ടാക്കിയത്. രണ്ടാമത്തെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശൗചാലയങ്ങൾ, ടോയ്ലറ്റുകൾ. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ടോയ്ലറ്റുണ്ട്, പക്ഷേ മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ സ്ത്രീകളുടെ പേഴ്സ്പെക്റ്റീവിൽ നോക്കുക, പുരുഷന്മാരെ നമുക്ക് മാറ്റി നിർത്താം, അവർ എവിടെയും പോകും. പക്ഷേ സ്ത്രീകൾ നേരം വെളുക്കുന്നതിന് മുൻപ് പൊന്തക്കാടുകളിലേക്ക് ഓടുകയാണ് അവരുടെ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുവാനായി. ആ ഒരു സാഹചര്യത്തിന് വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്.
അതിലും ഒരു വലിയൊരു നേട്ടം ഉണ്ടാക്കാൻ മോദി സർക്കാരിന് സാധിച്ചു എന്നുള്ളതാണ്. ഈ ഒന്നാം മോദി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പരിഹാസവും ഏറ്റവും കൂടുതൽ ട്രോളുകളും ഉണ്ടായത് BJP എന്ത് ചെയ്തു? ശൗചാലയങ്ങളുണ്ടാക്കി.
പക്ഷേ അത് ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടായി.
ഭയങ്കരമായിട്ടുള്ള ഈ പറഞ്ഞ പോലെ സ്ത്രീകളുടെ ജീവിത സാഹചര്യത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒന്നായി ഈ ശൗചാലയങ്ങൾ മാറി എന്നുള്ളതാണ്. കേരളത്തിലെ BJP നേതാക്കൾ ഉൾപ്പെടെ ഈ കാര്യം പറഞ്ഞപ്പോൾ മറ്റ് രാഷ്ട്രീയ വിഭാഗക്കാർ കളിയാക്കണേ, നിങ്ങൾ അധികാരത്തിൽ കയറിയത് കക്കൂസ് കെട്ടാനാണോ എന്നാണ് ചോദിച്ചത്.
അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു സർക്കാരിൻ്റെ പ്രോഗ്രസ് കാർഡ് നമ്മൾ പരിശോധിക്കുന്നത് രാഷ്ട്രീയത്തിൻ്റെ കണ്ണാടി വെച്ചല്ലാതെ ആയിരിക്കണം.
അതെ അതെ,
മറ്റൊന്ന് ഗ്യാസിൻ്റെ കണക്ടിവിറ്റി.
തീർച്ചയായും.
എത്രയോ വീടുകളിലേക്ക്. അതിനു മുൻപ് നോക്കുക, ആലോചിക്കുക, വിറക് പെറുക്കാൻ പോകണം, വിറകില്ലാത്തവർ അല്ലെങ്കിൽ ഭൂമിയില്ലാത്തവർ, അവിടെ മരങ്ങളും മറ്റുമൊക്കെയുള്ള ഭൂമിയുള്ളവരാണെങ്കിൽ അവിടെ നിന്ന് എടുക്കാം. പക്ഷേ ഈ വിറക് ഊതി പുക ശ്വസിച്ച് പാചകം ചെയ്യുന്ന സ്ത്രീകളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക.
അതും ഒരു കണക്ക് പറയുന്നുണ്ട്, ഈ NDA സർക്കാർ തന്നെ ഒരു കണക്ക് പറയുന്നുണ്ട്, 48% വരുന്ന സ്ത്രീകൾ, അതായത് ഈ വടക്കേ India യിലേക്ക് വരുമ്പോഴുള്ള സ്ത്രീകൾ ശ്വാസകോശ സംബന്ധമായ അസുഖമായിരുന്നു. ഇവരുടെ ആരുടെയും വീടുകളിൽ ഇത്തരത്തിൽ ഗ്യാസ് ഇല്ലായിരുന്നു. അവർ ഈ വിറക് ശേഖരിച്ച് അടുപ്പിൽ തീയുണ്ടാക്കി ഊതി ആ തീയിൽ നിന്ന് ഭക്ഷണം പാചകം ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു. 48% നിന്ന് 13% അത് കുറഞ്ഞു എന്നുള്ളതാണ്.
ഈ 10 വർഷം കൊണ്ട്.
അതെ, വലിയൊരു മാറ്റമാണ്. ഈ 13% കുറഞ്ഞു. ഈ 13% എന്തുകൊണ്ട് മാറിയില്ല എന്ന് ചോദിക്കുമ്പോൾ ഈ 13% ഇപ്പോഴും ഗ്യാസ് കണക്ടിവിറ്റി ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ,
അതും എത്തിക്കുമെന്നാണ് മോദി സർക്കാർ പറയുന്നത്.
അപ്പോൾ ഈ 10 വർഷത്തെ കാര്യമാണ് നമ്മൾ, പ്രോഗ്രസ്സാണ് നമ്മൾ ഈ പരിശോധിക്കുന്നത്.
അതെ അതെ
വെള്ളത്തിൻ്റെ കാര്യം, കുടിവെള്ളം എത്തി ഒട്ടേറെ വീടുകളിൽ. നമ്മൾ ഉത്തരേന്ത്യയിലെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിലെ ഒട്ടേറെ സംസ്ഥാനങ്ങൾ, കേരളത്തിലെ പോലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചുമട് വെള്ളം എടുത്തു കൊണ്ടുവന്നാണ്, അതായത് തലയിൽ ചുമന്നു കൊണ്ടുവന്നാണ് വെള്ളം കുടിക്കാനായി കൊണ്ടുവരുന്നത്.
അതെ,
അതിന് വലിയൊരു മാറ്റമുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങൾ എന്നല്ലാതെ നമുക്ക് അനുഭവിച്ചറിയുന്ന മാറ്റങ്ങൾ തന്നെയാണ്.
തീർച്ചയായും.
അപ്പോൾ ഇതൊക്കെ ഉള്ള ഒരു സ്ത്രീ ആർക്ക് വോട്ട് ചെയ്യും? That's A point. അപ്പോൾ അവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന മാറ്റമാണ് കൊണ്ടുവന്നത്.
അതും അല്ല, ഈ സ്ത്രീകൾ ആർക്ക് വോട്ട് ചെയ്യുമെന്ന് നോക്കുമ്പോഴത്തേക്ക് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ വീട്ടിലെ ഗൃഹനാഥൻ എന്നുള്ളത് മാറി ഗൃഹനാഥയായി കഴിഞ്ഞു. അപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് സ്ത്രീകളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം എത്തുമ്പോൾ ഈ സ്ത്രീ വോട്ടുകൾ വളരെ വലിയൊരു പ്രാധാന്യം വഹിക്കുന്ന കാര്യമാണ്. കാരണം സ്ത്രീകൾ പറഞ്ഞാൽ കേൾക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്ന ഒരു കാര്യം കൂടിയാണത്.
അതെ അതെ, തീർച്ചയായിട്ടും ആ ഒരു രീതിയിലേക്ക് ആൺകുട്ടിയും പെൺകുട്ടിയും മകനായാലും മകളായാലും ഒരുപോലെയാണ് എന്നുള്ളതാണ് പ്രധാനമന്ത്രി എന്ന് പറയുന്നത്.
അതെ, അത് തുടക്കത്തിൽ പറഞ്ഞാണ് ബേഠ ബേഠി ഏക് സമാൻ, ഒരുപോലെയാണ്. അവരെ രണ്ടുപേരും ഒരുപോലെ കാണണം. ആൺകുട്ടിക്ക് മാത്രം വിദ്യാഭ്യാസം ചെയ്യുന്ന ഒരു രീതി ഉണ്ടാവരുത്. ബേഠി ബച്ചാവോ ബേഠി പഠാവോ എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യമൊക്കെ NDA സർക്കാർ കൊണ്ടുവരുന്നത് അതുകൊണ്ട് തന്നെയായിരുന്നു. അപ്പോൾ അത്തരത്തിൽ സ്ത്രീകൾക്ക് വലിയ പ്രാധാന്യം കിട്ടുക എന്ന് പറയുന്നത് ഒരു കുടുംബത്തിലായാലും രാജ്യത്തിൽ സ്ത്രീക്ക് വലിയ പ്രാധാന്യം കിട്ടുക എന്ന് പറയുന്നത് വളരെ എടുത്തു പറയേണ്ട ഒരു സവിശേഷതയാണ്.
മറ്റൊരു പോയിന്റിലേക്ക് വരുമ്പോൾ ഈ കച്ചവടക്കാരുടെ കാര്യം എടുത്ത് നോക്കുക. ഇപ്പോൾ സ്ത്രീകളുടെ കാര്യത്തിൽ നിന്ന് നമുക്ക് കച്ചവടക്കാരിലേക്ക് വരാം. നമ്മുടെ എല്ലാ സർക്കാരുകളും വൻകിട കച്ചവടക്കാർക്ക് വേണ്ടിയും ഇടത്തരം കച്ചവടക്കാർക്ക് വേണ്ടിയും ചെറുകിട കച്ചവടക്കാർക്ക് വേണ്ടിയും മൈക്രോ കച്ചവടക്കാർക്ക് വേണ്ടിയും ഒക്കെ തന്നെ ഒട്ടേറെ പദ്ധതികൾ പ്രഖ്യാപിക്കാറുണ്ട്. പക്ഷേ എല്ലാവരും മറന്നു പോകുന്നൊരു വിഭാഗമുണ്ട്, വഴിയോര കച്ചവടക്കാർ, ഈ ട്രോളികളിൽ ഉന്തുവണ്ടിയിൽ കൊണ്ടുപോയി കച്ചവടം നടത്തുന്നവർ. ഇവരുടെ ജീവിതത്തിലും വലിയ മാറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് വളരെ ഒരു ആകർഷണീയമായൊരു മാറ്റമായി എനിക്ക് തോന്നാറുണ്ട്. കാരണം അവരുടെയൊക്കെ മുഖത്ത് ചിരി പടർത്തുവാൻ സാധിച്ചു എന്നുള്ളത്, ഈടില്ലാതെ അവർക്ക് വായ്പ കിട്ടുകയാണ്. അത് വലിയൊരു മാറ്റം അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അവർക്ക് അവരുടെ അഭിപ്രായം പറയാനുള്ള സാഹചര്യം ലഭിക്കുന്നു, ബാങ്കുകളിലേക്ക് പോകുന്നു, അവർക്ക് കിട്ടേണ്ട റെസ്പെക്റ്റ് കിട്ടുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ബാങ്കുമായി സാധാരണക്കാർക്കുള്ളൊരു ബന്ധം അത് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നില്ല. ഗൂഗിൾ പേ വന്നപ്പോൾ വലിയ ആശങ്കയുണ്ടായിരുന്നു. മൊബൈൽ ഫോണിലായാലും ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളൊരു ആശങ്കയുണ്ടായിരുന്നു. ബാങ്കിൽ പോയി ഒരു അക്കൗണ്ട് എടുക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളൊരു ആശങ്ക സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാരുടെ കൂടെ അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തെ മാറ്റുക എന്ന് പറയുന്ന വലിയൊരു കാര്യമാണ്.
എക്സാക്ട്ലി.
ഒരു മീൻ വിൽക്കുന്ന ഒരു അമ്മച്ചിയായാലും ഒരു ഗൂഗിൾ പേയുമായി ഇരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും എന്താണ് ഈ പറഞ്ഞ പോലെ ഉന്തുവണ്ടികളിലേക്ക് പോകുന്ന ആൾക്കാർ ഡിജിറ്റൽ പേയ്മെൻറ്റ് നടത്തുക എന്ന് പറയുന്നത് അതൊക്കെ വലിയൊരു കാര്യമാണ്.
അതെ
അവർക്ക് ബാങ്കുമായൊരു ബന്ധമുണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ഈ മോദി ഗവൺമെൻറ് വലിയൊരു നേട്ടമായിരുന്നു എന്നുള്ളതാണ്.
അതെ, ബാങ്ക് അക്കൗണ്ട് ഉള്ളവരുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചു.
വീണ്ടും കൂടിയിരിക്കുകയാണ്.
അതെ, അത് ഇനിയിപ്പോൾ നാടിന് ഉണ്ടായിട്ടുള്ള നേട്ടത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. അടിസ്ഥാന സൗകര്യ വികസനം വളരെ വാസ്റ്റായിരിക്കുകയാണ്. റോഡ്, റെയിൽ, അതുപോലെ തന്നെ എയർ കണക്ടിവിറ്റി, ഇത് മൂന്നും വിമാനത്തിലാണെങ്കിൽ തന്നെയും നമുക്ക് വേഗത്തിൽ എത്താൻ സാധിക്കുന്ന 75 ചെറുപട്ടണങ്ങളിലാണ് വിമാനത്താവളങ്ങൾ പുതുതായി വന്നത്.
അതുപോലെ തന്നെ റോഡ് നിർമ്മാണത്തിൻ്റെ വേഗം ഒന്ന് നോക്കുക. 2014 മുൻപ് വരെ അത് ദിവസത്തെ ശരാശരി കണക്ക് 10 കിലോമീറ്റർ ആയിരുന്നു. ഇപ്പോഴത് 40 കിലോമീറ്ററിന് മുകളിൽ എത്തിയിരിക്കുകയാണ്. ലോക റെക്കോർഡാണത്.
അല്ലാതെ ഈ ജനങ്ങളുടെ ജീവിതത്തിലേക്ക് അതൊരു മാറ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാരണം ജനജീവിതത്തിലേക്ക് ഈ ഏറ്റവും പ്രധാനം, നമ്മൾ ഇത്രയൊക്കെ പറയുമ്പോഴും ഈ വോട്ടിനെ സ്വാധീനിക്കുന്നത് സാധാരണക്കാരാണ്. അവരുടെ ഒരു നിലപാടിനനുസരിച്ചാണ് ഈ രാജ്യത്തിൻ്റെ ഭരണം ആര് തീരുമാനിക്കുന്നത്, ആരെന്നുള്ളത് തീരുമാനിക്കുന്നത്. ആ സാധാരണക്കാരിലേക്ക് ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ എത്തുക എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നേരത്തെ പറഞ്ഞ പോലെ വൻകിട മുതലാളിമാരെ മാത്രം പരിപോഷിപ്പിച്ചുകൊണ്ടോ അവരെ മാത്രം ഉന്നതിയിലേക്ക് എത്തിച്ചതുകൊണ്ടോ ഒരു ഗവൺമെൻറ്റിനും ഇന്ത്യയിൽ നിലനിൽക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ സാധാരണക്കാർക്ക് എന്തെല്ലാം നേട്ടങ്ങൾ, അവർ ഡയറക്റ്റായിട്ട് ചിന്തിക്കുന്ന കാര്യങ്ങൾ, അവർക്ക് ഏറ്റവും ലളിതമായ രീതിയിൽ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ലളിതമായ രീതിയിൽ എല്ലാ മേഖലയിലും, അത് പ്രാദേശിക ഭാഷയിലായാലും അത് പ്രാദേശികമായ നിലവാരത്തിലായാലും അത് കൊണ്ടുചെല്ലുക എന്ന് പറയുന്നത് മോദി ഗവൺമെൻറ്റിൻ്റെ ഒരു വിജയമാണ്.
അതെ, ലളിതമായ രീതി. അതെ,
അത്തരത്തിൽ ആ വിജയം നേടിയെടുക്കാൻ മോദി ഗവൺമെൻറ്റിന് സാധിച്ചിട്ടുമുണ്ട്.
അതുപോലെ തന്നെ ഇത് ചെറുകിടക്കാർക്കും അല്ലെങ്കിൽ വൻകിടക്കാർക്കും അവർക്ക് അനുയോജ്യമായ രീതിയിലുള്ളൊരു സാഹചര്യം ഒരുക്കുവാനും സാധിച്ചിട്ടുണ്ട്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലായി കൊണ്ടുവരാൻ സാധിക്കുന്നു. ചൈനയിൽ നിന്നും മറ്റൊരു ഓപ്ഷൻ ശ്രമിക്കുമ്പോൾ India എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് വൻകിട ബ്രാൻഡുകൾ വന്നിരിക്കുകയാണ്, മാറിയിരിക്കുകയാണ്.
മാറുന്നു.
അപ്പോൾ അങ്ങനെ ഒരു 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 ബിസിനസ്സിന് സൗഹൃദപരമായിട്ടുള്ളൊരു അന്തരീക്ഷം, is of doing business വളരെ മെച്ചപ്പെട്ടിട്ടുണ്ട്. അത് ഇനിയും മെച്ചപ്പെടാനുണ്ട് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. മറ്റൊരു കാര്യം, നേരത്തെ കുഞ്ചു സൂചിപ്പിച്ച ഡിജിറ്റൽ പേയ്മെൻറ്റ്, അത് ഒരു വിപ്ലവമാണ്, വിപ്ലവകരമായിട്ടുള്ള മാറ്റമാണ് പേയ്മെൻറ്റിൽ വന്നിട്ടുള്ളത്. അതായത് പേയ്മെൻറ്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ, RBIയുടെ നേതൃത്വത്തിൽ പേയ്മെൻറ്റ് കോർപ്പറേഷൻ ഓഫ് India നടത്തുന്നത് വളരെ ഗംഭീരമായിട്ടുള്ള മാറ്റമാണ്. നമ്മൾ ഒരു കാര്യം ആലോചിക്കുക, നമ്മളുടെ ഡെബിറ്റ് കാർഡ് എടുത്താലും ക്രെഡിറ്റ് കാർഡ് എടുത്താലും അതിൽ വിസ കാർഡ് ഉണ്ടാകും, മാസ്റ്റർ കാർഡ് ഉണ്ടാകും. ഈ വിസ കാർഡായാലും മാസ്റ്റർ കാർഡായാലും അമേരിക്കൻ കമ്പനികളാണ്. നമ്മൾ നടത്തുന്ന പേയ്മെൻറ്റിൻ്റെ ഒരു നിശ്ചിത ശതമാനം കമ്മീഷൻ അവർക്ക് കിട്ടും, അത് അമേരിക്കയിലേക്ക് പോകുന്നു. നമ്മൾ നടത്തുന്ന പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് അതും അമേരിക്കൻ കമ്പനിയിലേക്ക് പോകുന്നു, അമേരിക്കയിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മുടെ ഡാറ്റ അവർക്ക് കിട്ടുന്നു, നമ്മുടെ പണം അവർക്ക് കിട്ടുന്നു. ഇത് കോടിക്കണക്കിന് ട്രാൻസാക്ഷൻസാണ് ഓരോ ദിവസവും നടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. അവിടേക്കാണ് വിപ്ലവകരമായ ഒരു മാറ്റം. ഇതുവരെ ആരും ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. റുപേ കാർഡിന് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്, ഡിജിറ്റൽ പേയ്മെൻറ്റ് വരികയാണ്, ഫോൺ പേ വരികയാണ്, നമ്മുടെ ഫോൺ ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുകയാണ്. അതിൻ്റെ കമ്മീഷൻ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നിൽക്കുന്നു, അതിൻ്റെ ഡാറ്റ ഇന്ത്യയിൽ തന്നെ നിൽക്കുന്നു. ഈ സംവിധാനം അത് വരേണ്ടത് തന്നെയാണ്. അത് ഇപ്പോൾ കൂടുതൽ വ്യാപകമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് നമുക്ക് ഇതിലൊരു കുത്തക അവകാശം കൂടി ഇന്ത്യക്ക്, ഇത് ഇന്ത്യയുടെ RBIയുടെ കീഴിലാണ് ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര പേയ്മെൻറ്റിലേക്കും ഈ ഇന്ത്യയുടെ പേയ്മെൻറ്റ് സ്കീം കടന്നു വരാൻ പോവുകയാണ്, കടന്നു വന്നിട്ടുണ്ട്, അതിനി വ്യാപകമാകാൻ പോവുകയാണ്. നമുക്കിപ്പോൾ മറ്റു പല രാജ്യങ്ങളുമായി നമ്മുടെ നാണയത്തിൽ വിനിമയം നടത്താൻ സാധിക്കുന്നു. അതൊക്കെ വിപ്ലവകരമായ മാറ്റമാണ്. ഇതാണ് പല മാറ്റങ്ങളിൽ അല്ലെങ്കിൽ പല പദ്ധതികളിൽ ഒന്ന് ഇത് തന്നെയാണ്. നമ്മളെ സാമ്പത്തികമായി മുന്നോട്ട് നയിക്കുന്ന ഒന്ന്. അതായത് നമ്മുടെ GDP വർദ്ധിച്ചു, നമ്മളിപ്പോൾ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുന്നു. 10 വർഷം കൊണ്ടാണ്. ഇപ്പോൾ 2 ടേം കഴിഞ്ഞപ്പോൾ നമ്മൾ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായിട്ടുണ്ട്. ഇന്ത്യയുടെ സാമ്പത്തിക കരുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 8.39 ട്രില്യൺ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
പക്ഷേ ഒന്നാമത് നിൽക്കുന്ന അമേരിക്കയൊക്കെ വളരെ മുന്നിലാണ്. 78 ട്രില്യണിലും നിൽക്കുന്നു, 32 ട്രില്യണിൽ ചൈന നിൽക്കുന്നു, അതിന് ഇടയിൽ മറ്റു രാജ്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ കുതിപ്പ് നടത്തേണ്ടത്. ഈ ഒരു കുതിപ്പ് 11-ൽ നിന്നാണ് India 5-ലെത്തിയത്.
അല്ല, ഈ ഒരു കാര്യത്തിലും തുടക്കത്തിൽ നമ്മൾ പറഞ്ഞ പോലെ ശൗചാലയം പോലെ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ഉള്ള മാറ്റങ്ങൾ വരുന്നത് പോലെ എല്ലാത്തിനും ആദ്യം തുടക്കത്തിലൊരു കളിയാക്കലായിരുന്നു. ഡിജിറ്റൽ India എന്ന് പറഞ്ഞപ്പോൾ പോലും ഇന്ത്യയിൽ വലിയൊരു കളിയാക്കലുണ്ടായിരുന്നു. മോദി അംഗീകരിക്കാത്ത ഒരു വിഭാഗം ആൾക്കാർ ഈ ഡിജിറ്റൽ India എന്ന് പറയുന്നത് എന്താണ് സംഭവം എന്നുള്ളത് പറഞ്ഞു, ഇവിടെ അത് പ്രാവർത്തികമാവുമെന്ന് പോലും ചോദിച്ചതാണ്. പക്ഷേ അതിലൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനം.
നാടിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവിടെയും നമ്മൾ രാഷ്ട്രീയം മാറ്റി നിർത്തി നാടിൻ്റെ വികസനം, പുരോഗതി ഇതൊക്കെ എടുത്തു വെച്ച് നോക്കുമ്പോൾ എല്ലാത്തിനും മുകളിലാണ് ഈ ഒരു വളരെ ദീർഘവീക്ഷണമുള്ള ഒരു പ്രവൃത്തിയല്ലേ ചെയ്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ പേയ്മെൻറ്റ് സംവിധാനം വ്യാപകമാകുമ്പോൾ അതിൻ്റെ നേട്ടം ഇന്ത്യക്ക് തന്നെയാണ്. ഇന്ത്യയുടെ കുതിച്ചുചാട്ടത്തിന് അത് വഴിയൊരുക്കും. അപ്പോൾ ഇത് നാടിന്. പിന്നെ ഇനി നേതാവിലേക്ക് വരാം. എത്രത്തോളം ക്രെഡിബിലിറ്റിയുള്ള, എത്രത്തോളം വിശ്വാസ്യതയുള്ള നേതാവാണ് നരേന്ദ്രമോദി എന്നുള്ള കാര്യത്തിലേക്ക് വരുമ്പോൾ പറയുന്നത് ചെയ്യുന്ന ഒരു നേതാവാണ് നരേന്ദ്രമോദി എന്നുള്ളൊരു ഇമേജ് സൃഷ്ടിച്ചെടുക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. അത് ഇൻ്റർനാഷണലി ആണെങ്കിലും നമ്മുടെ ഇന്ത്യക്കകത്താണെങ്കിൽ തന്നെയും
ഏകദേശം പ്രാവർത്തികമായി കഴിഞ്ഞു. എല്ലാ കാര്യങ്ങളും India എന്ന് പറയുന്ന രീതിയിലേക്ക് വരുമ്പോൾ പ്രാവർത്തികമായി കഴിഞ്ഞു. നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ അത് ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ.
അത് അവരുടെ BJPയുടെ ഐഡിയോളജിക്ക് അനുസരിച്ചുള്ളതാണെങ്കിൽ പോലും, എല്ലാവർക്കും അംഗീകരിക്കാൻ കഴിയാത്തതാണെങ്കിൽ പോലും പറയുന്നതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹം നൽകുന്ന ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടി ഇപ്പോൾ ജനങ്ങൾ വിശ്വസിക്കും, ഭൂരിഭാഗം ആളുകൾ വിശ്വസിക്കും. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ആ കാര്യങ്ങൾ നടപ്പാക്കിയത് കൊണ്ടാണ് മോദി എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യയുടെ പ്രധാനമന്ത്രി വീണ്ടും ആകുന്നു എന്ന് പറയുന്ന ഇപ്പോഴും ഈ തിരഞ്ഞെടുപ്പിൽ ഇപ്പോഴും ഒരു ഫിഗറായി തന്നെ മോദി നിലനിൽക്കുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. കാരണം നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യം ഡിഫൻസിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തു തരുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിനെ മുൻനിർത്തിയാണ് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഗുണങ്ങൾ ഉണ്ടാകുമെന്നുള്ള തോന്നൽ സാധാരണക്കാരനായാലും ഇന്ത്യയിലുള്ള ഓരോ പൗരനും തോന്നുന്ന ഒരു രീതിയിലേക്ക് മോദി ഫാക്ടർ അല്ലെങ്കിൽ മോദി എന്ന് പറയുന്ന ഇമേജ് എത്തിയിട്ടുണ്ട്. ആ ഇമേജ് സംരക്ഷിച്ച് കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെയാണ് വീണ്ടും മോദി എന്നുള്ളത്. അതുകൊണ്ടാണ് arvind kejriwal ഇനെ പോലുള്ള ആൾക്കാർ 75 വയസ്സ് കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് മോദി ഇറങ്ങി പോകുന്നില്ല എന്ന് ചോദിക്കുന്നത്.
മാറൂ മാറൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അത് എനിക്ക് ഒരു അപഹാസ്യമായിട്ടുള്ള പ്രസ്താവനകളായിട്ടാണ് തോന്നുന്നത്. ഒരു ഭരണപരമായിട്ടുള്ള നേട്ടങ്ങൾ ഉയർത്തി കാണിച്ച് ഞങ്ങളെ തിരഞ്ഞെടുക്കൂ എന്ന് പറയുന്നതിനപ്പുറം പ്രധാനമന്ത്രിയുടെ പ്രായം അല്ലെങ്കിൽ പ്രധാനമന്ത്രി മാറി നിൽക്കട്ടെ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ് എന്നുള്ള
അല്ല, അതിൽ ഈ ഇന്ത്യയുടെ ഒരു കാഴ്ചപ്പാട് നോക്കുമ്പോഴത്തേക്ക് ഈ കോൺഗ്രസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ രാജഭരണം പോലെയാണ്. അമ്മ, അച്ഛൻ, അല്ലെങ്കിൽ അത് കഴിഞ്ഞാൽ മകൻ, അല്ലെങ്കിൽ അവൻ്റെ ബന്ധുക്കൾ എന്നുള്ള രീതിയിലേക്ക്.
അതിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ മോദി എന്നുള്ള നേതാവിൻ്റെ മറ്റൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തോട് സ്നേഹം തോന്നുന്ന, ആദരവ് തോന്നുന്ന ഒട്ടേറെ പ്രവൃത്തികൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് രാഷ്ട്രീയത്തിനപ്പുറം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
അതാണ്.
കേരളത്തിൽ പോലും ഒട്ടേറെ മോദി അല്ലെങ്കിൽ മോദി ഇഷ്ടപ്പെടുന്നവരുണ്ടായത് അതുകൊണ്ട് തന്നെയാണ്.
അതിർത്തിയിൽ പ്രശ്നമുണ്ടായപ്പോൾ അവിടേക്ക് അദ്ദേഹം നേരിട്ടെത്തുകയാണ്. ഇതുവരെ ഒരു രാഷ്ട്ര നേതാവും എത്താത്ത ഒരു സ്ഥലത്തേക്ക് എത്തുന്നു. സൈനികരിൽ അതുണ്ടാക്കിയ ഒരു ഉത്സാഹം, ആത്മവിശ്വാസ വർധനവ്, ഇത് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത ഒന്ന് തന്നെയാണ്. പല സൈനികരോട് നമുക്ക് സംസാരിക്കാൻ സാധിച്ചപ്പോൾ അവരുടെ രാഷ്ട്രീയം മാറ്റി നിർത്തിക്കൊണ്ട് അവർ പറയുകയാണ്, ഇത് ഞങ്ങളുടെ ഒരു ഭാഗ്യമാണ്, ഇപ്പോഴാണ് ഞങ്ങൾ ഒരു അവരുടെ ആ ഉത്സാഹവും അവരുടെ ഒരു ആത്മവിശ്വാസവും കാണുമ്പോൾ നമുക്ക് പോലും അതിശയം തോന്നിപ്പോകും. അതൊന്ന്. ഒളിമ്പിക്സ് പോലുള്ള മേളകളിൽ നേരിയ വ്യത്യാസത്തിൽ മെഡൽ നഷ്ടപ്പെടുന്നവരെ പോലും അദ്ദേഹം നേരിട്ട് വിളിച്ച് ആശ്വസിപ്പിക്കുകയാണ്. മെഡൽ നേടിയവരെ അദ്ദേഹം അഭിനന്ദിക്കുകയാണ്. ലോകകപ്പിൽ ഫൈനലിൽ പരാജയപ്പെട്ട ഇന്ത്യൻ ടീമിൻ്റെ ഡ്രസ്സിംഗ് റൂമിലേക്ക് അദ്ദേഹം കടന്നു ചെന്ന് അവരോടൊപ്പം നിൽക്കുകയാണ്. ഞാൻ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ്, ആശ്വസിപ്പിക്കുകയാണ്. അത് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല, ഇനിയും പൊരുതാനുള്ള ഒരു ആത്മവിശ്വാസം. മറ്റൊന്ന്, ചന്ദ്രയാൻ 2 പരാജയപ്പെട്ടപ്പോൾ കരഞ്ഞ ISRO മേധാവിയെ ചേർത്ത് നിർത്തി ആശ്വസിപ്പിച്ചു, ആത്മവിശ്വാസം നൽകി. ചന്ദ്രയാൻ 3 ചരിത്ര വിജയം നേടിയത് ലോകം മുഴുവൻ കണ്ണു തുറന്ന് കണ്ടു.
അല്ല, അത് പ്രധാനമന്ത്രിയാണ് ആശ്വസിപ്പിക്കുന്ന പ്രധാനമന്ത്രി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം.
അതെ,
നേരത്തെ പറഞ്ഞ പോലെ ഈ സൈനിക മേധാവിത്വത്തിലേക്ക് അല്ലെങ്കിൽ സൈനികരുടെ ഇടയിലേക്ക് ചെല്ലുക എന്ന് പറയുന്നത്, പുതിയ യുദ്ധവിമാനങ്ങൾ വരുമ്പോൾ ആ ഒരു ഡ്രസ്സൊക്കെ ധരിച്ച് ചെന്ന് അവിടെ നിൽക്കുക എന്ന് പറയുന്നത്, അതൊന്നും ഇതുവരെ എനിക്ക് തോന്നുന്നു ഇന്ത്യക്കാർ അധികം അങ്ങനെ കണ്ടിട്ടില്ല. ഒരു പ്രധാനമന്ത്രി ആ ഒരു ലെവലിലേക്ക് എത്തുക എന്നുള്ളത് അത് വലിയൊരു വിജയം തന്നെയാണ്.
വിജയം തന്നെയാണ്. ഡിഫൻസിൻ്റെ കാര്യം എടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ സ്വയം പര്യാപ്തത എന്നുള്ളത് അതിലേക്കും കൊണ്ടുവന്നിരിക്കുകയാണ്. വലിയൊരു തുക അതിനുവേണ്ടി നീക്കി വയ്ക്കുമ്പോൾ അത് ഇന്ത്യയിൽ തന്നെ ചിലവാക്കപ്പെടുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, നമ്മൾ ആദ്യം സൂചിപ്പിച്ച കാര്യം, ഇന്ത്യയുടെ യശസ് ഉയർത്തിയ നടപടികളിലേക്ക് എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് വേണ്ട അല്ലെങ്കിൽ ഇന്ത്യക്ക് ഗുണപരമായിട്ടുള്ള തീരുമാനങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ എടുക്കുമ്പോൾ ആരെന്ത് പറയുന്നു എന്ന് നോക്കുന്നില്ല. റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുമ്പോൾ അമേരിക്ക എതിർത്തു, ഞങ്ങളുടെ കാര്യം നോക്കാനറിയാം, നിങ്ങളതിൽ ഇടപെടേണ്ട എന്ന് നെഞ്ചു വിരിച്ചെന്ന് പറയുവാൻ ഇന്ത്യക്ക് സാധിച്ചു, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിക്ക്. അതുപോലെ തന്നെ മറ്റ് എല്ലാ കാര്യങ്ങളിലും ഇന്ത്യക്ക് സ്വന്തം അഭിപ്രായം നിലപാടുമുണ്ടായി. അമേരിക്കയുമായുള്ള ഇന്ത്യയുടെ ബന്ധം മുൻപെന്നത്തെക്കാളും സുദൃഢമാണ്. മറ്റൊന്ന്, അറബ് രാജ്യങ്ങളുമായുള്ള ബന്ധം ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള ഒട്ടേറെ നല്ല കാര്യങ്ങളുണ്ട്. കഴിവിൻ്റെ മികവിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു രണ്ടാം നിരയെ ഉയർത്തിക്കൊണ്ടുവരുവാൻ, നേതാക്കളെ ഉയർത്തിക്കൊണ്ടുവരുവാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ ഗുജറാത്ത്, അദ്ദേഹത്തിൻ്റെ സംസ്ഥാനം തന്നെ പറയാം. ഗുജറാത്തിൽ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ പട്ടേൽ രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളതാണ്. പട്ടേൽ സമുദായത്തിന് പുറത്തുള്ള രൂപാണിയെ മുഖ്യമന്ത്രിയാക്കി നിയമിച്ചു. അതുപോലെ തന്നെ UP-യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ OBC മുഖ്യമന്ത്രിമാരെയാണ് പ്രതീക്ഷിച്ചത്. എല്ലാവരും OBC രാഷ്ട്രീയത്തിൽ അധിഷ്ഠിതമായാണ് അവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവിടെ ഒരു സന്യാസി മുഖ്യമന്ത്രിയെ അദ്ദേഹം കൊണ്ടുവന്നു. ഇനിയിപ്പോൾ മഹാരാഷ്ട്രയിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ദേവേന്ദ്ര ഫഡ്നാവിസിനെ കൊണ്ടുവന്ന് നോക്കൂ. മറാഠ രാഷ്ട്രീയത്തിലാണ് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന മഹാരാഷ്ട്രയിൽ മറാഠയ്ക്ക് പുറത്തുള്ള ബ്രാഹ്മണനായിട്ടുള്ള ദേവേന്ദ്ര ഫഡ്നാവിസിനെ കൊണ്ടുവരികയാണ്. ഇനിയിപ്പോൾ രാഷ്ട്രീയ പാരമ്പര്യം നോക്കാതെ കഴിവുള്ള നേതാക്കളെ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. നേരത്തെ പറഞ്ഞവരെല്ലാം തന്നെ വന്നത് കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ഇനിയിപ്പോൾ അണ്ണാമലൈ നോക്കൂ. അണ്ണാമലൈ രാഷ്ട്രീയ പാരമ്പര്യമോ ഒന്നും തന്നെയില്ല. അദ്ദേഹത്തിൻ്റെ കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ കൊണ്ടുവരികയാണ്. പ്രാദേശിക നേതൃത്വത്തിൻ്റെ കാര്യമൊന്നും എടുക്കുന്നില്ല അവിടെ. സുരേഷ് ഗോപിക്ക് അവസരം നൽകിയതൊന്ന് ആലോചിച്ച് നോക്കുക.
തീർച്ചയായും
അപ്പോൾ കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചെയ്യുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. അദ്ദേഹത്തിൻ്റെയും ആ ലഭിച്ച ആ ഒരു പ്രിവിലേജ് മറ്റുള്ളവർക്ക് കിട്ടണം എന്നുള്ള ഒരു നിസ്വാർത്ഥമായ ചിന്ത അദ്ദേഹത്തിനുണ്ട്. അതായത് അല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയെ കരുത്തുറ്റതായി നിലനിർത്തണം എന്നുള്ള ഒരു ആത്മാർത്ഥമായ ചിന്തയുണ്ട് എന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അത് NDA സർക്കാരിൻ്റെ അല്ലെങ്കിൽ മോദി ഗവൺമെൻറ്റിൻ്റെ ഒരു കരുത്ത് കൂടിയാണത്. കാരണം രണ്ടാം നിര അല്ലെങ്കിൽ മൂന്നാം നിര എന്ന് പറയുന്നൊരു വിഭാഗത്തിലേക്ക് മോദിക്കോ അല്ലെങ്കിൽ BJPക്കോ NDAക്കോ മുന്നോട്ട് വയ്ക്കാൻ ഒരുപാട് പേരുണ്ട്. കോൺഗ്രസിന് അതില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ആര് നയിക്കുമെന്ന് ചോദിച്ചാൽ കോൺഗ്രസിന് വ്യക്തമായൊരു ധാരണയില്ല. മറിച്ച് നേരെ BJPയോട് ചോദിക്കുകയാണ് അല്ലെങ്കിൽ NDAയോട് ചോദിക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് അവർ ഉറപ്പിച്ചു കഴിയുകയാണ്. എത്ര സീറ്റ് നേടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം പറയാനായി കോൺഗ്രസിനില്ല.
അതെ,
പല സ്ഥലങ്ങളിലും സംസ്ഥാനങ്ങളിൽ പല സ്ഥലങ്ങളിലും ആരാണ് നിങ്ങളെ നയിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായ മറുപടി നൽകാതെ India മുന്നണി എന്ന് പറഞ്ഞാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ BJPയിൽ എത്തുമ്പോൾ ഈ പറഞ്ഞതുപോലെ നിലവിലുണ്ടായിരുന്ന രാഷ്ട്രീയ മാനദണ്ഡങ്ങളെയും നിലവാരങ്ങളെയും എല്ലാം തച്ചുടച്ചാണ് അവിടെ മുന്നോട്ട് പോകുന്നത്. രണ്ടാം തരക്കാരായി അവർ കാണിക്കുന്ന നേതാക്കളെല്ലാം വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മണ്ഡലങ്ങളിലായാലും സംസ്ഥാനങ്ങളിലായാലും വലിയ രീതിയിലുള്ള മാറ്റങ്ങളുണ്ടായി. ആ ഒരു മാറ്റം ഉണ്ടാക്കാനുള്ള നേതാവ് കോൺഗ്രസ്സിലില്ല എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാജഭരണം പോലെയാണ്. അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ മകന് കിട്ടും, മകൻ മരിച്ചു കഴിഞ്ഞാൽ മകൻ്റെ മകന് കിട്ടും എന്നുള്ള രീതിയിലേക്ക് പോകും.
അതായത് കുടുംബ പേരിൻ്റെ മഹിമയിൽ മുന്നോട്ട് വരുന്നു. BJPയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് വരുന്നു. ഇപ്പോൾ നോക്കൂ, പാർട്ടി സംവിധാനം ശക്തമല്ലാത്ത സ്ഥലത്തേക്ക് നോക്കൂ, BJP അവിടെ പുറത്തു നിന്നുള്ളവരെ കൊണ്ടുവരുന്നു.
അതെ,
അസമിൽ നോക്കൂ, അവിടെ എന്താണ് സംഭവിച്ചത്? ഹിമന്ത ബിശ്വ ശർമ്മയെ കൊണ്ടുവന്നു, അവിടെ അദ്ദേഹം മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ധൈര്യപൂർവ്വം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന നേതാവ്.
അതുമാത്രമല്ല, ഒരു മുന്നേറ്റവും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നിടത്ത് പോലും ഒരു നേരിയ മുന്നേറ്റം ഉണ്ടാക്കി വെക്കുന്നു. അടുത്ത തവണത്തെ തിരഞ്ഞെടുപ്പിൽ വലിയൊരു അലയടി ഉണ്ടാക്കുന്നു, ആ സംസ്ഥാനം പിടിച്ചെടുക്കുന്നു.
അതെ
ഇതാണ് BJPയുടെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും അവർ വളരെ കൃത്യമായ പ്ലാനിൻ്റെ പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് വ്യക്തമാണ്. മറ്റുള്ളവർ ഈ മുന്നേറ്റം കണ്ട് അന്താളിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ആവനാഴിയിൽ അസ്ത്രമില്ലാതെ പരതുകയാണ്, ഇരുട്ടിൽ തപ്പുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ ചെയ്ത തെറ്റുകളുടെ ഫലം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാം. കാരണം എടുത്തു പറയേണ്ട ഒരു കാര്യം, അഴിമതിയുടെ പേരിലാണല്ലോ UPA സർക്കാർ തൂത്തെറിയപ്പെട്ടത്. അപ്പോൾ മോദിക്ക് എടുത്തു പറയാനുള്ള മറ്റൊരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് അഴിമതിയുടെ കറ പുരണ്ടിട്ടില്ല എന്നുള്ളതാണ്.
അങ്ങനെ ആരോപിക്കാൻ പോലും ഒരു കാര്യം കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ അവസരം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്.
ഒരു അവസരം നൽകുന്നില്ല. അതെ,
അങ്ങനെ ഒരു അവസരം കിട്ടുമായിരുന്നെങ്കിൽ അതിനെ യഥാവിധം ഉപയോഗിക്കാൻ കോൺഗ്രസിലെ നേതാക്കളില്ല എന്നുള്ളതും മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കാര്യം. അപ്പോൾ എന്തുകൊണ്ട് മോദിക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതിനുള്ള ഉത്തരമാണ് ഇത്രയും സമയം നമ്മൾ ഇത് ഒരു ഏതെങ്കിലും തരത്തിലുള്ളൊരു വികാര തള്ളിച്ചയിൽ മാത്രമല്ല, കൃത്യമായി റിസർച്ച് ചെയ്ത് കണ്ടെത്തിയ വിവരങ്ങൾ തന്നെയാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
രാഷ്ട്രീയത്തിൻ്റെ കണ്ണട വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരിക്കൽ കൂടി പറയുകയാണ്, രാഷ്ട്രീയത്തിൻ്റെ കണ്ണിലൂടെ അല്ലാതെ രാഷ്ട്രത്തിൻ്റെ കണ്ണിലൂടെ നോക്കിയപ്പോഴാണ് ഇത്തരത്തിലുള്ള ഉത്തരങ്ങൾ എനിക്ക് കിട്ടിയത്. ഇനിയിപ്പോൾ നാളെ മോദി ഏത് തരത്തിലായിരിക്കും ഭരിക്കുക എന്ന് പറയാൻ നമ്മളാളല്ല. ഇനിയിപ്പോൾ അവർ അധികാരത്തിൽ മതിമറന്ന് നിലവിട്ട് പോകുമോ? ഒരിക്കലും ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അത് ആ രീതിയിലാണ് അദ്ദേഹം ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെ ആവട്ടെ, അത് ഇന്ത്യക്ക് നല്ലതാണ്. പക്ഷേ മറ്റൊന്നുകൂടി സൂചിപ്പിക്കട്ടെ, ശക്തമായൊരു പ്രതിപക്ഷം India മഹാരാജ്യത്തിന് ആവശ്യമാണ്. അത് ജനാധിപത്യ സംവിധാനമായതുകൊണ്ട് ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോകുന്ന രാജ്യത്ത് നല്ലൊരു ഭരണം ജനങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കരുത്തുറ്റ പ്രതിപക്ഷവും അനിവാര്യമാണ്. അത് ഇല്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ ഏകാധിപത്യ രീതിയിലേക്ക് പോയേക്കാം എന്ന് ചരിത്രം നമ്മോട് പറയുന്നുണ്ട്. എന്തായാലും ടോക്കിംഗ് പോയിന്റിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ചർച്ചയിൽ പങ്കെടുത്ത കുഞ്ചു മുരളിക്ക് നന്ദി. നമസ്കാരം.